ഹാ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് ഡ്രോയിങ് ചലഞ്ചുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഡ്രോയിങ് ചലഞ്ച് എന്ന് പറയുന്നത് ഇതേനാ, എന്റെ ഒരു കുറച്ച് സ്കെച്ച്സ് ഉണ്ട് കേട്ടോ. സ്കെച്ച് കൊണ്ട് ഞാൻ കണ്ണടിച്ചിട്ട് രണ്ട് കളേഴ്സ് എടുക്കും. അപ്പോൾ അങ്ങനെ ആ കളേഴ്സിൽ രണ്ട് കളർ എടുത്തിട്ട് ഞാൻ അതുകൊണ്ട് മാത്രമായിട്ട്, ആ കളർ കൊണ്ട് മാത്രമായിട്ട് നമ്മൾ എടുക്കുകയാണ്. പക്ഷെ നമുക്ക് ആ കളർ കൊണ്ട് മാത്രമായിട്ട് ചെയ്യാൻ പറ്റാത്ത കാരണം തന്നെ ഇപ്പം ഞാൻ പച്ചയാണ് എടുക്കണം വിചാരിക്കാം. പച്ച പച്ചയുടെ വേറെ ഏതെങ്കിലും കളർ എടുക്കാം. പച്ചയാണ്, പച്ച വേണം, പച്ചയാണെന്ന് മാത്രം, വേറെ എടുക്കാൻ പാടില്ല. പച്ചയുടെ വേറെ അതുപോലത്തെ തന്നെ വേറെ കളറുകൾ അങ്ങനെ എടുക്കാം നമുക്ക്, പച്ച മാത്രമായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ എടുക്കാം നമുക്ക് കളേഴ്സൊക്കെ. അപ്പം നമുക്ക് ഇതിങ്ങനെ നിരത്തിയിടാം, കണ്ണടച്ചിട്ട് വേണം എടുക്കാൻ. ഇങ്ങോട്ടും ഇങ്ങോട്ടും നിരത്തി. ഓക്കെ ഗൈസ്, നമുക്ക് കണ്ണടച്ചെടുക്കാം. ഉഫ്. ഓ, ആദ്യത്തെ കളർ തന്നെ ബ്രൗൺ ആണ് കേട്ടോ. അപ്പം ബ്രൗൺ മാറ്റിയിട്ടാ ഇനി വീണ്ടും നമുക്ക് മിക്സ് ആക്കാം. നമ്മൾ ഓരോ കളറും ഓരോ കളർ എടുക്കാം. നമ്മൾ വീണ്ടും കണ്ണടിക്കാൻ പോവാണ്. ഓ ഗ്രീൻ ഗ്രീൻ ഗ്രീൻ. ഓ ഗ്രീനിന്റെ നമ്മൾ പല കളർ എടുക്കാം കേട്ടോ. ഓ ഗ്രീൻ കിട്ടിയിട്ടോ ഗൈസ്. നമുക്ക് ബ്രൗണും ഒരെണ്ണമുള്ളൂ കേട്ടോ, ബ്രൗൺ ഒരെണ്ണമുള്ളൂ. അപ്പം നമുക്ക് മൂന്ന് ഗ്രീൻ, പലതരത്തിലുള്ള ഗ്രീനും കിട്ടിയിട്ടുണ്ട്, ഒരു ബ്രൗണും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വരയ്ക്കുന്നത് ഇപ്പം ഞാൻ കാണിച്ചു തരില്ല. നമ്മൾക്കൊരു പ്ലെയിൻ എ ഫോർ ഷീറ്റ് എടുത്തിട്ട് വരച്ച് തുടങ്ങാം. ഞാനിപ്പോൾ കാണിച്ചു തരില്ല കേട്ടോ. നമ്മൾക്ക് ഞാൻ ഇപ്പോൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ എപ്പോഴും വരയ്ക്കാറുള്ളൊരു സാധനം തന്നെയാണ് ഇപ്പോൾ വരയ്ക്കാൻ പോകുന്നത്. വീടാണ് ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ എവിടെയെങ്കിലും വരച്ച് ഓർമ്മയിൽ ഞാൻ വീട് നമുക്കിവിടെ വരയ്ക്കാൻ ഉദ്ദേശിക്കല്ലോ. അങ്ങനെ ഗൈസ്, ഞാൻ വരച്ചിടങ്ങാൻ പോവാണ്. അപ്പം ഞാൻ ഇപ്പം കാണിച്ചു തരില്ല നിങ്ങൾക്ക്. അപ്പം ഞാൻ ഏറ്റവും ലാസ്റ്റ് എല്ലാ സ്കെച്ചും കൊണ്ട് ഞാൻ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് കഴിയാറായിട്ടുണ്ട്. നമുക്കിനി ഗ്രീൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കണിച്ച് കൂട്ടാം. ഞാൻ കൂടുതൽ ഇതിൽ ബ്രൗണാണ് ചേർത്തിരിക്കുന്നത്. ഗ്രീൻ കൊണ്ട് എന്തെങ്കിലും നമ്മൾ തെങ്ങൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. തെങ്ങല്ല, ഒരു ഇത് പനത്തെങ്ങ് പോലെ.
ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്നെടുത്ത് വരയ്ക്കണം കേട്ടോ. ഇങ്ങനെ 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 ഡോട്ട് ഡോട്ട് കൊടുക്കുകയാണ്, അതുകൊണ്ട് വേറെ രക്ഷയൊന്നുമില്ല കേട്ടോ. മരത്തിന്റെ ചില്ല് നമുക്കിനി വരയ്ക്കണം. ബ്രൗൺ കൊണ്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. നമുക്ക് ഇങ്ങനെ പല കളറും നമ്മൾ മാറ്റിയെടുക്കാം കേട്ടോ. ഗ്രീൻസ് അങ്ങനെ പല കളറും. ഈ മൂന്ന് കളർ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ കളർ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്റെ വരച്ച് കഴിയാറായിട്ടുണ്ട്. ഇനി ഇവിടെ അവിടെ കൂടി കൂടി ഒന്ന് ഒരു ഇതുപോലെ നമുക്ക് ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഷെയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് ബ്രൗണിയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ വഞ്ചിയൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു ആലോചനയിൽ കിട്ടിയതാണ് കേട്ടോ വഞ്ചി. ഗൈസ് ഏകദേശം വരച്ച് കഴിയാറായിട്ടുണ്ട്. പക്ഷീനൊക്കെ ബ്രൗൺ കളർ ഉണ്ടെന്ന് വരയ്ക്കാൻ വെച്ചാൽ പച്ച കളർ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ വേണമെങ്കിൽ ചെറുതായിട്ട് ഇനി വരച്ചത് കാണിച്ചു തരാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ചെയ്യാം. ഗൈസ് നമ്മുടെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞാൻ ബ്രൗൺ കൊണ്ടും പച്ച കൊണ്ടും ചെയ്ത ഒരു ചിത്രം എന്ന് പറയുന്നത് ഗൈസ്. ഇത് ഞാൻ ഓരോന്നും വരച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ യൂസ് ചെയ്തൊരു പടമാണ് കേട്ടോ ഈ ഒരു എ ഫോർ ഷീറ്റാണ്. കാരണം വേണ്ടത് എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ഈ ഒരു രൂപത്തിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കാണാനായിട്ട് വയനാട്ടിലത്തെ പോലെ ഉണ്ടല്ലേ, ആ ചെളിയൊക്കെ ആയിട്ട് കാണാനായിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മരത്തിന് കുത്തു കുത്താണ് കൊടുക്കുന്നത് കേട്ടോ. കാക്കൊക്കെ ബ്രൗൺ കളറായി പോയി. ശരിക്കും വയനാട്ടിലത്തെ പോലെ ഉണ്ട് കേട്ടോ എനിക്ക് ഫീൽ ആവുന്നത്. ഇത് കണ്ടിട്ട് വയനാട്ടിലത്തെ പോലെ ഉണ്ട് എനിക്ക് തോന്നുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.